ബക്കയിലിൻ്റെ വീഡിയോ ആയിരുന്നല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ അവിടെ നേരെ ഇറങ്ങുന്നതും നേരെ മദീനത്തെ മുറ്റത്ത് തന്നെയാണ്. ഈ മദീന എന്ന് പറയുന്ന അത്ഭുതകരമായ ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു പള്ളി, ഈ മസ്ജിദ് നബവിയും മദീന ഷെരീഫും ഈ പച്ച കുബ്ബയും നൽകുന്ന ഒരു ആനന്ദം, നമ്മൾ ഫോണുകളിലൂടെ വീഡിയോകളിലൂടെ ചിത്രങ്ങളിലൂടെ കണ്ട മദീന കണ്ണുകൊണ്ട് കണ്ട് അത് പകർത്തിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, എത്ര നേരമാണ് ഈ മദീന കണ്ടു നിൽക്കാൻ തോന്നുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത മദീന, നേരിട്ട് ഈ സ്വർഗത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം എത്ര പറഞ്ഞാലും മതി വരാത്തതാണ്. അത് പ്രിയമുള്ളവരത് അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും മദീന എന്ന് പറയുന്നത് ഈ മദീനയിലാണല്ലോ ഒരുപാട് മഹത്തുക്കൾ എത്താൻ കൊതിച്ചതും വിതുമ്പിക്കരഞ്ഞതും കാലിടറിയതും സ്വരമിടറിയതും മരിച്ചു വീണതും തിരികെ വരാൻ കഴിയാത്തതും ഈ മദീനത്തകത്തേക്ക് പ്രവേശിക്കാൻ മടിച്ചതും അവരുടെയൊക്കെ പ്രണയം ഇഷ്കും കൊണ്ട് ബോധരഹിതരായി വീണതടക്കമുള്ള പുണ്യ മണ്ണിൻ്റെ ചാരത്താണല്ലോ ഉള്ളത്. ഈ പച്ചക്കുബ്ബയുടെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും മതിയാവും.